ഇത് ഇവിടെ മങ്കട എന്നറിയപ്പെടുന്ന മീനാണ്. ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല, വെട്ടി വെച്ച് പോയി. അത് നമുക്ക് മുളകറി വെക്കാം. ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെയാണ് വേണ്ടത്. നമുക്ക് നോക്കാം എങ്ങനെ വെക്കേണ്ടത്. ചട്ടി വെച്ച് വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണയിലാണ് മീൻ കറി വെക്കുന്നത്. അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് കടുകിടുന്നില്ല, ഉലുവയാണ് പൊട്ടിക്കുക. മുളക് കറിയാണ്, തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്. ഉലുവ നല്ലോണം പൊട്ടി വരാൻ നേരം നമുക്കതിൻ്റെ അകത്ത് കറിവേപ്പില ഇട്ട് കൊടുക്കണം. പിന്നെ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കണം. ഒരു ചെറിയ ചുമല കളർ വരും, അതുവരെ നല്ലോണം വഴറ്റിയെടുത്തിട്ട് പച്ചമുളക് ഇടണം അതിലേക്ക്. പച്ചമുളകും വാടട്ടെ. പച്ചമുളക് നല്ലോണം വാടിയതിന് ശേഷം ഈ മീൻ ഇവിടെ മങ്കട എന്നറിയപ്പെടുന്നത്, വേറെ സ്ഥലത്ത് പിന്നെ കണയനെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ മല്ലിപ്പൊടി ഇടുകയാണെ. മല്ലിപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം ഇതിൻ്റെ അകത്ത് മുളക് പൊടി ഇട്ട് നല്ലോണം മൂപ്പിക്കുന്നുണ്ട്. നല്ലോണം മൂക്കണം. അത്യാവശ്യം നല്ലോണം മൂത്തതിന് ശേഷം നല്ലോണം മൂത്ത് കിട്ടണം. ഇതിൻ്റെ അകത്ത് പുളിവെള്ളമാണ്, അത് കുടംപുളിയുടെ വെള്ളം, കുടംപുളി വെള്ളം ചേർത്ത് കൊടുക്കണം ആവശ്യത്തിന്. കുറച്ച് മീനേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് കുടംപുളി വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. കുടംപുളി ഇടുന്നില്ല, അതിൻ്റെ വെള്ളം മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ബാക്കി ഉലുവാപ്പൊടി ഇട്ട് നല്ലോണം ഒന്നും കൂടെ വഴറ്റണം. അതിനുശേഷം കുറച്ചല്ല, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതായത് രണ്ടാം പാലാണ്, തേങ്ങയുടെ രണ്ടാം പാൽ കുറച്ചുണ്ടായിരുന്നു, അതാണ് അതും ബാക്കി വെള്ളവുമായിട്ടാണ് ഒഴിക്കുന്നത്. ബാക്കി വെള്ളം ഒഴിച്ച് ഇത് നല്ലോണം തിളയ്ക്കട്ടെ. ഉപ്പ് ചേർത്തില്ലായിരുന്നു, ഉപ്പ് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം. നല്ലോണം തിളച്ച് വരണം. ഈ മീൻ അത്യാവശ്യം നല്ല വേവുള്ള മീനാണ്. ഈ മീനിട്ട് കൊടുക്കുക. മീൻ ഓരോ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുകയാണ്. അതെ, ഉണ്ടോ മീനിൻ്റെ തല കഷ്ണം എല്ലാം ഇടുന്നുണ്ട്.
ഇനി ഇത് മൂടി വെച്ച് നല്ലോണം വേവിക്കണം. എന്താ തിള വന്നിട്ടുണ്ട്, വേവട്ടെ. നല്ലോണം വെന്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഒന്നാം പാൽ, തേങ്ങയുടെ ഒന്നാം പാൽ ഒഴിച്ച് ഓഫാക്കുക. ഓഫാക്കിയതിന് ശേഷമാണ് ഒന്നാം പാൽ ഒഴിക്കുക. അത്യാവശ്യം ഇത്തിരി ലൂസായിട്ടാണ് എടുക്കുന്നത്, അപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ഇതാണ് നമ്മുടെ കറിയുടെ സ്റ്റൈല്. ഓക്കെ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.